ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും,
Welcome back to my YouTube channel.
welcome back. അപ്പം ഇന്ന് ഒരു ഈവനിങ് ആണ് കേട്ടോ. നല്ല അടിപൊളി മഴ പെയ്തു, കറണ്ടൊക്കെ പോയി.
അപ്പം
നമ്മളിങ്ങനെ കൊലായിലിങ്ങനെ ഇരിക്കുകയായിരുന്നു കാഴ്ചയൊക്കെ കണ്ടിട്ട് കേട്ടോ. പിന്നെ മഴ ഞാൻ
മഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സിത്തെ അതേ ലുക്ക് ഉണ്ട്.
പിന്നെ ഞാൻ മഴൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. മഴ കണ്ട് കണ്ട് മടുത്തെന്നിട്ട് പറഞ്ഞാലോ. പക്ഷെ കുറേ പേര് ഈ നാടും വീടും
മഴ കണ്ട് കണ്ട് മടുത്താ പിന്നെ മഴ വരൂല.
ഈ നാടും വീടും ഒക്കെ വിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ മഴ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ ആയിരിക്കും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നെക്സ്റ്റ് മഴ പെയ്യുമ്പോൾ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം. പക്ഷെ ഇപ്പം മഴ പെയ്യുമ്പോൾ ഫോ വീഡിയോ എടുക്കാനുള്ള ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. അടിപൊളി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ എല്ലാ വീഡിയോയിലും ഇപ്പോൾ റീസെൻ്റ്ലി ഇട്ട എല്ലാ വീഡിയോയിലും മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് സ്കിപ്പ് ചെയ്താ സ്കിപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഒരു കോൾ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, മഴ സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും വീഡിയോ എടുക്കുകയാണെങ്കിൽ ഈ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ്. അപ്പം നമുക്ക് എടുക്കാം അല്ലേ? ഏഹ് പക്ഷെ അപ്പോഴത്തേക്കും മഴയൊക്കെ കഴിഞ്ഞു, ചെറിയ ചാറ്റൽ മഴയായിട്ടുണ്ട്. അപ്പം ഇനി മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ ഒന്നും കൂടെ എടുക്കാം. പക്ഷെ ആ മഴ മിസ്സായി പോയി കേട്ടോ. നല്ല അടിപൊളി മഴയായിരുന്നു, എന്ത് രസമാണ് കാണാൻ. ചെറിയ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. എന്താ കണ്ടല്ലോ, ചളി പിള്ളിയായി കിടക്കണേ.
കാറ്റാടി കാറ്റ്, എന്ത് തണുപ്പാണ്, തണുപ്പ് വിറയ്ക്കും. ചെറിയ മഴയുണ്ട്, മഴ.
കറണ്ട് പോയതായിരുന്നു, ഇപ്പൊ കറണ്ട് വന്ന് തോന്നുന്നല്ലേ കാശി? അത് അവിടെ ലൈറ്റ് കാണുന്നുണ്ടല്ലോ, അടുത്ത വീട്ടിലൊക്കെ ലൈറ്റ് കാണുന്നുണ്ട്. ആ വന്ന് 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 ലൈറ്റ് ഇട് കാശി. അപ്പൊ ചെറിയൊരു ചാറ്റൽ മഴയാണ്, അതുപോലെ നല്ല കാറ്റുണ്ട്. നമ്മളിങ്ങനെ ഫ്രണ്ട് ഏരിയയിൽ ഇരുന്നിട്ട് ഇങ്ങനെ വായ നോക്കിയിരിക്കുക കേട്ടോ. ശരിക്കും ഇരുന്ന് പോ ആ നമ്മുടെ അവിടെ കറണ്ട് വന്നു. നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു ആറ് മണി ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ബാങ്കൊക്കെ കൊടുക്കും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. ഇനി എന്താണെന്നറിയില്ല, ചായ കുടിക്കണം, നല്ല ചായ കുടിക്കാനുള്ള കൊതിയുണ്ട്. പിന്നെന്താ പിന്നെ പിന്നെന്താ നോക്കാം, ഇന്നത്തെ ഈവനിങ് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം, എനിക്കറിയില്ല. കുറേ ആയിട്ടോ ഞാൻ പിന്നെ പാൻ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഭയങ്കര ഒരു യമ്മി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാനൊരു കൊതി. പക്ഷേ എൻ്റെ റോബസ്റ്റ് പഴം ഉണ്ടല്ലോ, ആ പെണ്ണുണ്ടല്ലോ, ഏ അത് കഴിച്ച് ഇനിയിപ്പോൾ റോബസ്റ്റ് പഴമില്ല. അപ്പം റോബസ്റ്റ് ഇട്ടിട്ടുള്ള പാൻ കേക്ക് ഉണ്ടാക്കാനായിരുന്നു എനിക്ക് കൊതി. ഞാൻ പറയുന്നതൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. നല്ല കാറ്റും വെള്ളത്തിൻ്റെ വെള്ളം ച എന്താ പറയാ, വെള്ളം വീയുന്ന സൗണ്ടും ഒക്കെ ഉണ്ട്. ഞാൻ പറയുന്ന ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പം എന്താ പറഞ്ഞു വന്നത്? പാൻ കേക്ക് അല്ലേ? പാൻ കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു, അത് ഞാൻ ഒഴിവാക്കി. ഈ കാറ്റടിച്ചപ്പോഴത്തേക്കും മുറ്റത്തുള്ള കച്ചറ ഉണ്ടോ? കണ്ടോ? ഉം അടിപൊളി കച്ചറാസായിക്കുന്നു. ശിവയുടെ ഷീ
ആ,
ഇങ്ങോട്ട് വാ.
ഞാൻ
ഈ സൈക്കിള് വന്നതിന്റെ ശേഷം ഈ കുട്ടി ഇവിടുന്ന് ഉം കേറുന്ന തന്നെ ഇല്ല, ഫുൾ ടൈം സൈക്കിള്.
സൈക്കിൾ ഓട്ടിയാലേ സൈക്കിള് പരിപ്പാക്കിട്ടാ ഞാൻ ഇതിനുള്ളിൽ കയറും.
നല്ലൊരു ആ സൈക്കിളിനെ പരപ്പാക്കിയിട്ട് ഇനിയൊരു ഇതുള്ളൂന്ന്, എന്തുള്ളൂ, റെസ്റ്റ് ഉള്ളൂ. മാക്സിമം പരപ്പാക്കിക്കുന്നു. ആ വീണ സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്ക്. ഉം ഇറങ്ങി വന്നിട്ട് തന്നെ കാണിക്കണം അല്ലേ? ഒന്ന് കുറച്ചങ്ങോട്ടൊന്ന്
ഫസ്റ്റ് വണ്ണ് ഫസ്റ്റ് വണ്ണ് ഇത്.
അവിടെ കാണുന്നില്ല, അവിടെ നിന്നിട്ട് മതി.
ഫസ്റ്റ് വൺ ഇത്.
നമ്മൾ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഉള്ള ക്ലിയറിലേക്ക് കാണിച്ചു തരാം.
ഫസ്റ്റ് വൺ ഇത്.
പിന്നെ പിന്നെ നെക്സ്റ്റ്
ഫസ്റ്റ് സെക്കൻഡ് ഇത്.
ആ ഇത് ആ അവിടേക്ക് ഇത് ഒരിക്കലും വീണതാണ് കേട്ടോ.
തേർഡ് വൺ ഇത്. ഫോർത്ത് വൺ.
പിന്നെയും അതില് ഒന്നും കൂടി വീണു, അങ്ങനെ മുറിവ് പറ്റി. പിന്നെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? സൈക്കിൾ പഠനത്തിന്റെ സൈക്കിൾ പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള മുറിവുകൾ കാലും കൈയും ഒക്കെ വൃത്തികേടാക്കുന്നുണ്ട്.
വേറെ ആ കുരു വന്നിട്ടോ.
പിന്നെ
ഇതെല്ലാ കുട്ടികൾക്കുള്ള വഴി.
ആ ആ അതന്നെ.
എല്ലാ അമ്മമാരും
പക്ഷെ അവള് ഗുഡാട്ടോ. അവൾ എത്ര വീണ്ടും സൈക്കിളിനെ വെറുത്തിട്ടില്ല, മതിയായിട്ടില്ല. അവളിങ്ങനെ സൈക്കിൾ ഓട്ടി ഓട്ടി നടക്കുന്നുണ്ട്. ഞാനൊക്കെ ആയി നോക്കണം, പിന്നെ ആ സൈക്കിൾ തൊടുന്നൊരു പരിപാടി ഉണ്ടാവില്ല.
ഗൈസ്, ഇതൊരു എൻജോയ് ആണ്.
അപ്പം ഇന്ന് ഒരു സൺഡേ അല്ലേ? അല്ല സൺഡേ അല്ല, സാറ്റർഡേ കേട്ടോ. ഇന്ന് ഇന്ന് സാറ്റർഡേ ഈവനിങ് ആണ്. അപ്പം ഇന്ന് രാവിലെ ഞാൻ മോർണിംഗ് മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ മതി നിർത്തിക്കാളാം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, മോർണിംഗ് റൊട്ടീൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇവർ മദ്രസയിലൊക്കെ പോകുന്നത് കേട്ടോ.
ഗൈസ്, വീണ്ടും വന്നു.
പിന്നെ പിന്നെ ഞാനതങ്ങ് നിർത്തി, വേണ്ട, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും മോർണിംഗ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പം എന്ത് ചെയ്യും വിചാരിച്ചപ്പോഴാണ് ഞാൻ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തത് കേട്ടോ. ഏ ട്രൈ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാൻ കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ സാധനത്തിൻ്റെ കഥ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ സംഭവിച്ചു. അപ്പം എന്നാ നമുക്ക് evening vlog എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടുള്ള വ്ളോഗൊന്നും ഇല്ലല്ലോ. റിലാക്സ് ആയിട്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചിട്ടുള്ള ഒരു evening vlog. അടിപൊളി കാറ്റ്, ആ നാച്ചുറൽ.
അപ്പം ചായ കുടിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ ഒരു ക്ലോത്ത് ടോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഞാൻ ഇട്ടുകൊണ്ടിരുന്നപ്പം ഏതോ വാതിലിൻ്റെ കൈ തട്ടി കൊളുത്തി. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടാ വിചാരിച്ചു ഞാൻ ഇപ്പോൾ ഒരു ടീഷർട്ട് എടുത്തിട്ടിരിക്കുകയാണ് നൈറ്റിലിടുന്നത്. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിട്ടിട്ട് വേണം നമുക്ക് വീഡിയോ എടുക്കാൻ. അല്ല, അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വെട്ട് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടില്ല, നാളെ രാവിലെ ഞാൻ ഇടും കേട്ടോ. അപ്പം അത് അതുണ്ട് കഴിക്കാൻ. അപ്പം ചായക്ക് നമുക്ക് അതും കൂട്ടി കഴിക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ.
അമ്മ എന്താ ചെയ്യുന്നേ?
ഞാനോ ഇതാ മഴ കാരണം കുറേ ഇങ്ങനെ ചിക്കിടാനുണ്ട്. അപ്പം ഇതൊക്കെ ഉണങ്ങിയോന്ന് നോക്കാം. ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനെടുത്ത് ഇതിനെ വെക്കാൻ വിചാരിച്ചു. അപ്പം ആ പരിപാടിയാണ്. അപ്പം നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണങ്ങിയില്ല, ആകെ രണ്ട് ഡ്രസ്സ് മാത്രം ഉണങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇതാ നനഞ്ഞു കിടക്കുക. അപ്പം ഇത് ചിക്കാനുള്ള സ്ഥലമില്ല, അവിടെ ചിക്കും. അപ്പം നമ്മൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഇതാ കട്ടനാണ്. പിന്നെ ഞാൻ പറഞ്ഞ നമ്മ പറഞ്ഞ സാധനം ഇതാണ്. ക്ലിയർ ആണോ? ഇതാ ഇത്, ഇതിൻ്റെ ഷോർട്സ് ഞാൻ നാളെ ഇടും കേട്ടോ. ഇതിനെന്താ പറയാ, വെട്ട് കേക്ക്, വെട്ട് കേക്ക് എന്നാ പറയാ. വെട്ടൊടുങ്ങിയ കേക്കാണോ എന്തോ. അപ്പം ഇതാണ് ഇപ്പം ചായക്കുള്ളത്. പിന്നെ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കഴിക്കാൻ വലിയൊരു മൂഡില്ല.
മൂടില്ല.
ഇതാ മഴത്ത് കളിച്ച് നനഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് നിസ്കരിച്ചിട്ട് വരാം.
സപ്പോർട്ട് ചെയ്യാൻ നിന്നിട്ടില്ലേ?
നമുക്കെല്ലാവരും നമുക്കെല്ലാവരും രസമായി.
ഉം. അത് ചെയ്തിട്ട്.
നെക്സ്റ്റ് ഇനി ഇതാ നമ്മൾ കാശിനെ പഠിപ്പിക്കാൻ പോവാണ്. ഇതാ ബുക്കൊക്കെ ഇവിടെ ഇരിക്കി. അപ്പം പഠിക്കാൻ കാര്യമായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല സ്കൂളിൽ, എന്നാലും ചെറിയ ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. അത് തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കുട്ടി evening vlog നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം ബൈ.